എല്ലാവരും, ഞാനൊരു സ്റ്റോറി പറയാൻ പോവാണ്. ഈ കാട്ടത്തിൽ ഒരു ഫോക്സ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഫോക്സ് ഒരു ലയൺ കണ്ടായിരുന്നേ. അപ്പം ആ ലയൺ ഫോക്സിനും കണ്ടായിരുന്നു. അപ്പോൾ ഈ ഫോക്സ് ലയനോട് ചോദിച്ച്, "എടാ, ഞങ്ങൾക്ക് ഫ്രണ്ട്സ് ആവാം." അപ്പം ലയൺ ചോദിച്ച്, "എടാ, ഒരു ഗോട്ടിനെ എടുത്തിട്ട് പിടിച്ചിട്ട് തിന്നാൻ." അപ്പം ഈ ഫോക്സ് ഗോട്ടിനെ പിടിച്ചിട്ട് ലയൺക്ക് കൊടുത്ത്. അപ്പം ലയൺ ചോദിച്ച്, "ഞാൻ ഇച്ചിരി കുളിക്കാൻ പോട്ടെ." അപ്പം ഫോക്സ് ഏറ്റവും ടേസ്റ്റുള്ള ബോഡി ഉള്ള ബ്രെയിനാണ്. അപ്പോൾ ഫോക്സ് കുറച്ച് ബ്രെയിനായിരുന്നേ. അപ്പം ഈ ലയൺ കുളിച്ച് കരയാൻ നേരം ലയൺ, "എടാ, നീ എന്റെ ടേസ്റ്റ് ഉള്ള ബ്രെയിൻ എവിടെ പോയടാ?" "ഓ, ഞാനെടുത്ത് കറിച്ചില്ല, ഗോട്ടിക്ക് ബ്രെയിൻ ഒന്നുമില്ലടാ." "ഏ, അതെങ്ങനെ?" ലയൻ ചോദിച്ചു. അപ്പോൾ ഫോക്സ് ചോദിച്ച്, "ഞാൻ കറിച്ചിട്ടുണ്ടില്ല. ഫോക്സൊക്കെ അല്ല, ഗോട്ടിക്ക് അങ്ങനെ ബ്രെയിൻ ഒന്നുമില്ലല്ലോ. അതുകൊണ്ട് ലയൺ പൊട്ടനായി പോയിക്കുന്ന. എന്താണ് പ്രശ്നം? ലയൻക്കൊരു വട്ടാണ്, അതുകൊണ്ടാണ്.